നമുക്ക് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേന വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു വീട് കിട്ടില്ലായിരുന്നു.
നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും സഹായവും എല്ലാം എപ്പോഴും ഉണ്ടാകും.
ഇതാണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേന ഉദ്യോഗസ്ഥർ വെച്ചെന്ന വീട്. ആര്യാമൃതം എന്നാണ് വീടിന്റെ പേര്.
ഏത് ക്ലാസ്സിലാ?
പ്ലസ് വണ്ണും 10-ാം ക്ലാസ്സും.
അത് ശരി.
പെട്ടെന്നെന്തോ ദൈവാനുഗ്രഹം.
101 ദിവസം കൊണ്ടാണ് ഇത്ര മനോഹരമായ വീട് പണിതത് അല്ലേ? കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പിട്ട് വീടായി, കൊട്ടാരം പോലൊരു വീടായി അല്ലേ?
ദൈവം അവരെ രൂപത്തിൽ നമ്മളെ സഹായിച്ചു.
നമ്മളെ സഹായിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ആര്യയ്ക്കും അമൃതയ്ക്കും വേണ്ടി മനോഹരമായ ഒരു വീട് പണിതിരിക്കുന്നത്.
പറഞ്ഞാൽ തീരാത്തത്ര സന്തോഷമുണ്ട്.
ഓക്കെ,
അനന്ത് ചേട്ടൻ വന്ന് വീഡിയോ എടുത്ത് അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വീടും കിട്ടിയത്.
നമസ്കാരം. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരു വീട് ഒരിക്കൽ പോലും നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ആ സ്ഥാനത്ത് ഇന്ന് മനോഹരമായൊരു വീടാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അതും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ആര്യയ്ക്കും അമൃതയ്ക്കും വേണ്ടി മനോഹരമായ ഒരു വീട് പണിതിരിക്കുന്നത്. ആര്യ 10ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ആര്യയെ തിരക്കിയാണ് ഞാൻ കടക്കലെത്തുന്നത്. കടക്കൽ ഈ മോടെ വീട്ടിലെത്തുമ്പോൾ കാണുന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ അടയ്ക്കാനൊരു കതക് പോലും നമുക്കില്ലായിരുന്നു. കയറിക്കിടക്കാനൊരു കട്ടിലോ ചോർന്നൊലിക്കുന്ന ഒരു കൂരയിലായിരുന്നു ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളും കഴിഞ്ഞിരുന്നത്. എനിക്കൊന്ന് 25 ലക്ഷത്തോളം പേരാണ് നമ്മുടെ ആ ഒരു വാർത്ത കണ്ടത്. ഒരുപാട് സുമനസ്സുകൾ സഹായമായിട്ട് വന്നു അല്ലേ? അപ്പം ഈ വാർത്ത കണ്ടിട്ട് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവർക്ക് മനോഹരമായൊരു കൊട്ടാരം പോലൊരു വീടാണ് പണിത് കൊടുത്തത്. ഇങ്ങനൊരു വീട് സ്വപ്നം കണ്ടിട്ടുണ്ടോ മോളെ?
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയായിരുന്നു ഈ പെൺകുഞ്ഞുങ്ങൾ കഴിഞ്ഞിരുന്നത്. എന്തായാലും ദൈവം ഇവരുടെ ആ ഒരു കണ്ണീര് കണ്ടു. ദൈവം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ രൂപത്തിലെത്തി. കടക്കൽ പള്ളിയമ്പലം ജ്വല്ലറി ഉടമ ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ് ഇവർക്ക് വീട് വെക്കാൻ ആവശ്യമായ 8 സെന്റ് സ്ഥലം കൊടുത്തത്. അപ്പം അവിടെ വെറും 101 ദിവസം കൊണ്ടാണ് ഇത്ര മനോഹരമായ വീട് പണിതത് അല്ലേ? കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പിട്ട് വീടായി, കൊട്ടാരം പോലൊരു വീടായി അല്ലേ? അവരോടൊക്കെ എന്നും കടപ്പെട്ടിരിക്കും ഇല്ലേ മോളെ? ഒരുപാട് സന്തോഷമുണ്ടോ?
ഉണ്ട്, ഒരുപാട് സന്തോഷം.
അപ്പം നമുക്ക് ഇവരുടെ സന്തോഷം നിറഞ്ഞ ആ ഒരു ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാം. ഞങ്ങൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഏത് ക്ലാസ്സിലാ?
പ്ലസ് വണ്ണും 10-ാം ക്ലാസ്സും.
അത് ശരി.
ആ.
അടിപൊളി അടിപൊളി.
നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടല്ലോ ആര്യേ, അമൃതേ. നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടായിരിക്കും. +2 എല്ലാത്തിനും നല്ല മാർക്ക് വാങ്ങിച്ച് നല്ലതായിട്ട് പഠിച്ച് നല്ല രീതിയിലാവണം കേട്ടല്ലോ. നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും സഹായവും എല്ലാം എപ്പോഴും ഉണ്ടാകും. ഇനി അങ്ങോട്ട് എന്തായാലും നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളെല്ലാ സഹായവും എല്ലാ അനുഗ്രഹവും എപ്പോഴും ഉണ്ടായിരിക്കും. രണ്ടുപേരും നന്നായിട്ട് പഠിക്കണം.
നിങ്ങളുടെ ചാനലിലൂടെയാണ് നമ്മളിത് അറിയുന്നത്. അറിഞ്ഞപ്പോൾ ഏറ്റെടുക്കുക എന്ന് നമ്മുടെ സേനാംഗങ്ങൾ മൊത്തം, നമ്മുടെ ടീം മൊത്തം ഒരേ മനസ്സോടുകൂടി ഇത് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു. ഈ നിങ്ങളുടെ ചാനലിൽ ഈ വാർത്ത വന്നില്ലായിരുന്നെങ്കിൽ നമ്മളിത് ശ്രദ്ധിക്കുക പോലുമില്ല. പത്രങ്ങളിൽ നമ്മളിത് അറിഞ്ഞില്ലായിരുന്നു. ഈ ചാനലിലെ വാർത്തയാണ് ഇവിടെ ഇവിടുത്തെ അനീഷും ഗോപികൃഷ്ണനും കൂടെ അയച്ചു തരുന്നത്. അങ്ങനെ ഉചിതമായ കൈകളിൽ തന്നെയാണ് നമ്മൾ കൊടുത്തത് എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്.
ആ ഒരു സന്തോഷ ചാരിതാർത്ഥ്യമുണ്ട്.
അതും നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി സകുടുംബം അനുഗ്രഹിക്കാനായിട്ട് ഇവിടെ എത്തി. അവർക്കും വലിയ സന്തോഷം.
അതെ,
നമ്മളിവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ ഇവർക്ക് സ്ഥലമില്ല.
സ്ഥലമില്ല,
ഉള്ള സ്ഥലം കേസിലാണെന്ന് അറിഞ്ഞത് കാരണം എവിടെ എന്നുള്ള ഒരിതായി.
വെക്കും.
ഇപ്പോൾ ഇവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന പള്ളിയമ്പലം ജ്വല്ലറി ജയചന്ദ്രൻ പിള്ള സാറിനോട് സംസാരിച്ചു. അദ്ദേഹം സ്ഥലം കൊണ്ട് കാണിച്ചിട്ട് 4 സെൻറ്റ് വസ്തു പണത്തിനാണ് ചോദിച്ചത്.
ആ,
പക്ഷെ അത് 8.25 സെൻറ്റ് വസ്തു ഫ്രീ ആയിട്ടാണ് എഴുതി കൊടുത്തത്.
സൗജന്യമായിട്ടാണ്.
ആ ഒരു നല്ല മനസ്സ് നമ്മൾ കാണണം. നമ്മളെ സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട് ഇവിടുത്തെ നാട്ടുകാർ.
ഇത്ര മനോഹരമായി വെക്കാൻ പറ്റി.
മനോഹരമായി വെക്കാൻ കഴിഞ്ഞു. അകത്തുള്ള ഫർണിച്ചറുകൾ ഇത് റോയൽ ഫർണിച്ചറുകാരാണ്.
നമ്മളൊരു വീടല്ല വെച്ചു കൊടുത്തത്, ഒരു ഹൗസാണ് കൊടുത്തത്.
കട്ടില് വീടല്ല, അവരെ താമസിക്കണം ഇവിടെ.
അതെ, താമസിച്ചാൽ മതി അവർ.
അതാണ് നമ്മുടെ ഉദ്ദേശം.
അതെ അതെ,
അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്.
കൊടുക്കാൻ പറ്റി
ഇനി അവരത് നന്നായി സൂക്ഷിച്ച് നന്നായി പഠിച്ച് വളരെ നല്ല നിലയിൽ എത്തട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും.
പിന്നെ മുഖ്യമന്ത്രിയുടെ PA Suneesh, അദ്ദേഹം നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു.
ഓ okay,
സെപ്റ്റംബർ 12-ാം തീയതിയാണ് കുറ്റിയടിക്കുന്നത്.
അതെ,
103 ദിവസം ആവുന്നു.
വീട് പൂർത്തീകരിച്ചില്ലേ?
103 ദിവസം കൊണ്ട് ഇത്രയും മനോഹരമായ ഒരു വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞു. നമ്മളെല്ലാവരും തിരുവനന്തപുരത്തും കേരളത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള ആൾക്കാരാണ്.
ഉള്ളവരാണ്. ആ,
CMൻ്റെ സുരക്ഷയിലുള്ള മറ്റു പല ജില്ലകളിലുള്ള ആൾക്കാരാണ്. പക്ഷെ അവരെല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ ഇവിടെ വരും.
ഇവിടെ വരും പണിയാ.
15 ലക്ഷത്തോളം രൂപയായി. എന്നാലും പഠിക്കണം കേട്ടാ.
അതെ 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 അതെ
നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ പഠിത്തത്തിൻ്റെ കാര്യം നമ്മുടെ ADGP Vijayan sir ചോദിച്ചായിരുന്നു.
അതെ, ആ
അവർക്ക് എന്താവാനാണ് ആഗ്രഹമെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഈ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ആളാണ് വിജയൻ സാറ്.
അതെ അതെ സാർ, നമ്മൾ വീട് വെച്ച് കൊടുത്ത് പോവല്ല, ഇവരുടെ കൂടെ ഉണ്ട്,
അവരെ നോക്കണ്ടേ, നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കും.
നമ്മൾ ശ്രമിക്കും.
അവർക്കൊരു മതിൽ കെട്ടി കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്.
ആ അതെ അതെ, ഒരു സേഫ്റ്റിക്ക് വേണ്ടി.
ഇതിപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു മതിൽ കെട്ടണം. അതാരെങ്കിലും സഹായിക്കുമായിരിക്കും.
പറഞ്ഞാൽ തീരാത്തത്ര സന്തോഷമുണ്ട്.
ഓക്കെ.
അനന്ത് ചേട്ടൻ വന്ന് വീഡിയോ എടുത്ത് അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വീടും കിട്ടിയത്. അതുപോലെ തന്നെ ചിങ്ങേലി സ്കൂളിലെ Vijayakumar sir, school PTA എല്ലാവരും ഇതിനോടൊപ്പം നിന്നു. വസ്തു തന്ന ജയചന്ദ്രൻ പിള്ള സാർ, ആ സാറിനോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നമുക്ക് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേന വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു വീട് കിട്ടില്ലായിരുന്നു. എത്ര പറഞ്ഞാലും മതി വരുന്നില്ല, വാക്കുകളൊന്നും ഇല്ല പറയാൻ. നമ്മളെ സ്വപ്നമായിരുന്നു ഒരു വീട് എന്നതൊരു സ്വപ്നമായിരുന്നു.
പെട്ടെന്ന് എന്തോ ദൈവാനുഗ്രഹം. ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും മുന്നോട്ട് പോകണം. എനിക്കും ഇങ്ങനെ സഹായിക്കണം. ഞാൻ കാരണം ഒരു കുടുംബം ഇങ്ങനെ സന്തോഷിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഒരു വീടിങ്ങനെ അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് വെച്ച് കൊടുക്കും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷം അവർക്കും കിട്ടണം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഇത് സിറ്റ് ഔട്ട് ആണ്, ഹാള്. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് വേറൊരു ബെഡ്റൂം ആണ്.
ഇതിലെല്ലാ സൗകര്യവും അവർ തന്നെയാണ് ഒരുക്കി തന്നത്.
ഇതാണ് നമ്മളെ അടുക്കള.
നല്ല സന്തോഷമുണ്ട്. അനന്ത് വീട്ടിൽ വന്ന് വീഡിയോ എടുത്താണ് ഇത്രയും പ്രസിദ്ധി വന്നത്. 4 സെന്റ് വസ്തുവാണ് ജഗദേവൻ സാറിൻ്റെ കൂടെ ചോദിച്ചത്. സാറ് 8 സെന്റ്, 8.75 സെന്റാണ് നമുക്ക് തന്നത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനയിലെ ആളുകളെല്ലാം കൂടി കൂടി നല്ലൊരു വീട് വെച്ച് തന്നു. എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് തീരൂല. മുഖ്യമന്ത്രി നേരിട്ട് വന്ന് നമുക്ക് താക്കോൽ ദാനം തന്നത് വളരെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ മുഖ്യമന്ത്രിയെ.
അവരൊക്കെ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് വീടിന്റെ കുറ്റിയടി മുതൽ ഈ നിമിഷം വരെയും എന്നും ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഒരു രക്ഷകർത്താവിനെ പോലെയായിരുന്നു ആ 70 പേരും. വനിതാ പോലീസുകാരുണ്ട് അതിനകത്ത്, അല്ലാത്ത സാറുമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അനിൽ സാറിന്റെ നേതൃത്വത്തിൽ അല്ലേ? അനിൽ സാറാണ് എൻ്റെ നേതൃത്വം വഹിച്ചത് അല്ലേ? അപ്പോൾ അവരോടൊക്കെ എത്ര കടപ്പെട്ടാലും തീരത്തില്ല. ഒരുപാട് നന്ദി സാർ, നിങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചതിന്.